കേരളത്തിൽ ഇരുപത് ലോക്‌സഭ സീറ്റുകളും യു ഡി എഫ് നേടുമെന്ന് എം കെ രാഘവൻ എം പി. ചെറുപുഴയിൽ കെ കുഞ്ഞികൃഷ്ണൻ നായർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം കെ രാഘവൻ.
കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാജ്പേയി സർക്കാരിനുണ്ടായ പതനം ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കും സംഭവിക്കുമെന്നും എം കെ രാഘവൻ എം പി പറഞ്ഞു.
ശക്തമായി ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ കോഴിക്കോട് അറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ എത്രയോ സി പി എമ്മിന്റെ ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഇത്തവണ ഞാൻ നിങ്ങൾക്കാണ് വോട്ട് ചെയ്തത്. എന്തുകൊണ്ടെന്ന് അവർ കാര്യം പറയുന്നത്, ഒന്ന് ഈ സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണെന്ന്, മറ്റൊന്ന് പാർട്ടി നേതൃത്വത്തിനെതിരായിട്ടുള്ള വികാരമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം സി പി എം അണികളിലുള്ള അമർഷം, സ്വന്തം പാർട്ടി ലീഡർഷിപ്പിനെതിരെയുള്ള അമർഷം, പാർട്ടി ഭരണത്തിനെതിരായിട്ടുള്ള അമർഷം, അത് നമുക്ക് അനുകൂലമായി വരും എന്നാണ് എന്റെ വിശ്വാസം, എന്റെ പ്രതീക്ഷ. അതുകൊണ്ട് കേരളത്തിൽ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് വൻ വിജയം നേടും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മോദി കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിലക്കയറ്റം ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിലക്കയറ്റം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും വിലക്കയറ്റമാണ്. കാർഷിക രംഗത്താണെങ്കിൽ ഉൽപാദന മാന്ദ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു കാലഘട്ടത്തിലെ ലീഡർഷിപ്പിന്റെ ഫലമായി നമുക്ക് നമ്മുടെ രാജ്യത്ത് കാർഷിക രംഗത്ത് അതിന്റെ ഉൽപാദനം മെച്ചപ്പെട്ടെന്ന് മാത്രമല്ല, ലോകത്തിൽ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതിയായി കയറ്റി അയക്കുന്ന ഭക്ഷ്യധാന്യം കയറ്റി അയക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഇന്ത്യ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.